സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ഹണിച്ചേച്ചിക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പല ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന മറ്റുള്ളവർക്കും എല്ലാവരെയും തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് boche ആ ഒരു തുറുപ്പ് ചീട്ടിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. വേറെ ആരെയുമല്ല, നമ്മുടെ പ്രയാഗിൽ, അതായത് ഇപ്പോൾ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് വൈറലായ ഒരു monalisa എന്ന് പറയുന്ന ഒരു എത്ര പത്തോ ഇരുപത്തിയഞ്ചോ വയസ്സുള്ള ഒരു യുവതിയുണ്ട്. ആ യുവതിയാണ് കൊണ്ടുവരാൻ നോക്കുന്നത്. ഏതായാലും ബോച്ചയുടെ ചെമ്മണ്ണൂർ ജ്വല്ലറി ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊണാലിസയുടെ പേരിൽ അറിയപ്പെടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹണി റോസിനെ പോലെയുള്ള ഇല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയുള്ള ഇതുപോലെ ഉദ്ഘാടനങ്ങൾ മാത്രമായിട്ട് നടക്കുന്ന നടിമാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു അടിയാണ് കിട്ടാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള ഉദ്ഘാടനങ്ങൾ മുഴുവൻ മൊണാലിസയെ കൊണ്ട് ചെയ്യിക്കുമെന്നാണ് boche വെല്ലുവിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഉദ്ഘാടനം ചെയ്യുന്ന മറ്റുള്ളവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വീട്ടിലിരിക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ സ്ഥലത്തും തന്നെ ബോച്ചേൻ്റെ ബ്രാൻഡായിരിക്കും ഇനി. boche ഫ്രീ ആയിട്ടായിരിക്കും ഇനി ചിലപ്പോഴും മൊണാലിസയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക. അതാണ് ബോച്ചയുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഏതായാലും monalisa പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ മലയാളികളെല്ലാവരും നടുങ്ങിപ്പോയി മക്കളെ. കാരണം ഇനി എങ്ങാനും ഈ നമ്മളെ honey rose ചേച്ചി ഈ ഉദ്ഘാടനങ്ങൾ നിർത്തുമോ, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ആരാധകർ എന്ത് ചെയ്യും എന്നുള്ള അർത്ഥത്തിൽ. ഏതായാലും monalisa എന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം.
नमस्कार, मैं आपकी प्यारी monalisa. मैं अभी आ रही हूँ चौदह फरवरी को केरला कालीकट boby chemmannoor. आप मुझसे मिलने के लिए आओगे ना?
എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മൊണാലിസയുടെ ആ ഒരു ശുക്രദശ തെളിഞ്ഞു എന്ന് തന്നെ വേണം കരുതാൻ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യസമയത്ത് ഈ boby chemmannoor ജയിലിലാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ honey rose ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസും കേസുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അവരുടെ പുറകിൽ ആരുമില്ല. ആദ്യം കേസ് കൊടുക്കാനും അതുപോലെ തന്നെ സ്റ്റേഷനിൽ പോകാനും പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിന്ന എല്ലാവരെയും എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കിയപ്പോഴേ ആരെയും കാണാനില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഇത് നടന്നു എന്നുള്ളതാണ്. ബോച്ചെയെ ഒരു ദിവസം ഉള്ളിൽ കടത്തണം, അത് മാത്രമായിരുന്നു മറ്റുള്ളവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അവിടെ നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഹണി റോസിന് തന്നെയാണ്. ഹണി റോസിനാണ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. കാരണം അവിടെ പ്രൊഫഷൻ വരെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിലനിൽക്കില്ല. ഇനിയിപ്പോൾ ഒരു ഉദ്ഘാടനം പോലും കിട്ടുമോ, അല്ലെങ്കിൽ കിട്ടിയ ഉദ്ഘാടനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസലായി പോകുന്ന ഒരു സംഭവത്തിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ monalisa കോഴിക്കോടാണ് ആദ്യത്തെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ആ ഒരു പ്രോഗ്രാമിന് വരുന്നത്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ monalisa തരംഗമായിരിക്കും എന്നാണ് ബോച്ചെയെ അനുകൂലിക്കുന്ന ചില ആൾക്കാരും അതുപോലെ boche ഫാൻസൊക്കെ പറയുന്നത്. അതായത് നമ്മുടെ ഈ ഹണിച്ചേച്ചിയുടെയും പിന്നെ എന്ന് പറഞ്ഞാൽ അന്നച്ചേച്ചിയുടെയും അവരുടെയൊക്കെ ഫാൻസിനെ ഇനി monalisa മൊണാലിസയിലേക്ക് വലിച്ചെടുക്കും എന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം ഫെയ് അത്രത്തോളം ഇതായിരിക്കും മൊണാലിസയുടെ ആ ഒരു ഉദ്ഘാടനം എന്നൊക്കെയാണ് boche പറയുന്നത്. പിന്നെ ഇത് ഭയങ്കരമായിട്ട് കളറാക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഈ നമ്മുടെ ഈ ഫുട്ബോൾ ഇതിഹാസം വന്നതുപോലെ ഒരു വലിയൊരു തോതിലുള്ള ഒരു കളറാക്കാൻ വേണ്ടിയിട്ട് ഈ സൽമാൻ ഖാനോ ഇല്ലെങ്കിൽ അമിതാഭ് ബച്ചനോ ഷാരൂഖ് ഖാനോ വരുന്നത് പോലെ ഒരു കളറാക്കാൻ വേണ്ടിയിട്ടാണ് boche ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനു വേണ്ടിയിട്ട് boche തന്നെ അവിടെ കോഴിക്കോട് തമ്പടിച്ചുകൊണ്ട് പരിപാടിക്കെല്ലാം ഓർഗനൈസ് ചെയ്യുക ചെയ്യുകയാണ്. അതായത് ബോച്ചയുടെ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഒരു പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളെ ഹണിച്ചേച്ചിയെ സൈഡാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തന്നെയാണ്. അതായത് ഹണിച്ചേച്ചി മിക്കവാറും ഇനി വീട്ടിലിരിക്കേണ്ടി വരും. കാരണം വലിയ സിനിമയൊന്നും കിട്ടത്തില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോകുലം ഗോപാലൻ വരെ സിനിമയിൽ നിന്നും പിന്മാറി എന്നാണ് പറയുന്നത് കേൾക്കുന്നേട്ടാ. ഇങ്ങനെ ഒരു കരക്കമ്പി ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്താണ് എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഈ ഒരു ബോച്ചേൻ്റെ കേസ് കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുലിവാല് പിടിച്ചത് ഈ ഹണി rose എന്ന് പറയുന്ന നടി തന്നെയാണ്. അതായത് ഹണി rose തന്നെ പിന്നീട് ഒരു സ്ഥലത്ത് വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ തോറ്റി ഞാൻ തോറ്റിട്ടില്ല, ഞാൻ തോറ്റവരാണ്, ശരിക്കും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ള തരത്തിൽ ഹണി പറയുന്നുണ്ട്. അതായത് ഹണിക്ക് ബോച്ചെയെ ഒരു കാര്യം പഠിപ്പിക്കണം, ഒരു പാഠം പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ അയാളുടെ കയ്യിൽ നിന്ന് ഒരു സോറി കിട്ടണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ boche പറയാനും തയ്യാറാണ്. നമ്മളെല്ലാവരും കേട്ടതാണ്, boche പരസ്യമായിട്ട് അവരോട് മാപ്പി ചോദിക്കുന്നത് കേട്ടതാണ്. പക്ഷെ അതൊന്നും പോരാ, എനിക്ക് ജയിലിലിടണം എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇതിൻ്റെ പുറകിൽ കളിച്ചത് കൊണ്ടാണ് ഇത് ഇത്രയും വഷളായത് എന്നുള്ളതാണ്. പക്ഷെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഈ ബോച്ചയുടെ കൂടെ നിന്നത്, അല്ലെങ്കിൽ ഹണി റോസിൻ്റെ കൂടെ നിൽക്കാത്തത്? ഈ boche എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, ഈ boche ഭയങ്കരമായ ആരാധകർ വൃന്ദവും സ്നേഹിക്കുന്നവരും ഒന്നുമല്ല ബോച്ചയുടെ കൂടെയുള്ളത്. അതായത് ബോച്ചയെക്കാട്ടിയും തെണ്ടിത്തരം കാണിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊന്നും ഇത്രയും ആക്ഷനിൽ എടുത്തിടാതെ boche മാത്രം ഭയങ്കരമായിട്ട് എന്തോ ഈ തീവ്രവാദികളൊക്കെ പിടിച്ചു കൊണ്ടിടുന്നത് പോലെ കൊണ്ടിട്ടത് കൊണ്ടാണ് എല്ലാവരും boche സപ്പോർട്ടായി നിന്നത് എന്നുള്ളതാണ്. അല്ലാതെ boche ആർക്കും ഇഷ്ടമൊന്നുമല്ല. ബോച്ചയുടെ തഗ്ഗും മറ്റേതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് വളരെ എന്താ പറയേണ്ടത് അരോചകത്വം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. പക്ഷേ പക്ഷേ ഈ ഒരു കാര്യം മാത്രമാണ് ബോച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ളത്. കാരണം ബോച്ചയെക്കാട്ടിയും വലിയ തെണ്ടികളൊക്കെ വെളിയിലിരിക്കുമ്പോഴേ boche മാത്രം കൊണ്ടുപോയിട്ട് അകത്തിട്ടത് ശരിയല്ല എന്നുള്ള പക്ഷക്കാരാണ് നാട്ടുകാരെല്ലാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ ഉദ്ഘാടനങ്ങൾ തന്നെയാണ്. ഹണി റോസിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥലങ്ങളിൽ വരുന്ന ആൾക്കാരെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു തരം ഞരമ്പന്മാരാണ്. അവർക്ക് വേണ്ടത് എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം, അത് ഹണി റോസിനും അറിയാം. പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല. ഇതെന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കേസാണ്, അതുപോലെ തന്നെ തന്നെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് വരിക. അതുകൊണ്ട് ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചു കൊണ്ടിരിക്കലാണ്. ഒരാൾ പോലും അഭിപ്രായം പറയാറില്ല, ഒരാളെ പറ്റിയിട്ടും അഭിപ്രായം പറയാറില്ല. പക്ഷേ എല്ലാവർക്കും പത്ത് പേര് കൂടിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സിലും അതുപോലെ തന്നെ അവരുടെ സംസാരത്തിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾ തന്നെയായിരിക്കാം. പക്ഷേ ഇതാരും പബ്ലിക്കിൽ വന്ന് പറയാൻ തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങാനും വല്ല കേസും വന്നാലോ എന്ന് പേടിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഹണി റോസിനെ ഒരുപാട് പേര് വെറുക്കുന്നുണ്ട്. ഹണി റോസിനെ മാത്രമല്ല, ഹണി റോസിനെ പോലെ ഉദ്ഘാടനം ചെയ്യുന്ന പലരെയും ഞാനിന്ന് അവരുടെയൊക്കെ കമൻറ്റ് ബോക്സ് നോക്കി, വെറുതെ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുന്നേ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോഴേ അവർക്കെതിരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് പോകുന്നത്. അതായത് വളരെ മോശപ്പെട്ട രീതിയിലാണ് അവരൊക്കെ നടക്കുന്നത് എന്നുള്ള തരത്തിൽ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൈസയും വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പൈസ വാങ്ങിച്ച് ഉദ്ഘാടനം ചെയ്ത് അവരെ അവരുടെയും ഇത് ഇത് തന്നെയാണ്. അതായത് അവരുടെ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കുക, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുക. കാരണം കാലിക്കറ്റിൽ ഉദ്ഘാടനമുണ്ടെങ്കിൽ കാസർഗോഡ് നിന്ന് വരെ ഇവരുടെ ആരാധകർ വരുന്നുണ്ട്. അതായത് ഹണി റോസിനെ ഇഷ്ടപ്പെട്ടവരൊന്നുമല്ല, ഹണി റോസിനെ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ളതാണ്. പണ്ട് മറ്റേ ഏതൊരു മറ്റേ സണ്ണി ലിയോൺ എന്ന് പറയുന്ന ആ ഒരു നടി കൊച്ചിയിൽ വന്നപ്പോൾ നമ്മളെല്ലാവരും കണ്ടതാണ്, ആ കൊച്ചി ബ്ലോക്കായിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അത്രയും ഞരമ്പന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമല്ല, ഹണി റോസിനെ പോലെയുള്ളവരെ വെറുക്കുന്നവരും ഇതിൻ്റെ അകത്ത് ബോച്ചെയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹണി rose ആയാലും മറ്റേവരായാലും അപ്പോൾ ഇനി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഠം പഠിക്കാൻ പോകുന്നതേയുള്ളൂ. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ monalisa തരംഗമാണ്. ബോച്ചയുടെ എല്ലാ നിയന്ത്രണവും, അതായത് boche തന്നെയാണ് നേരിട്ടാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ boche തന്നെയായിരിക്കും ഇനിയിപ്പോൾ കേരളം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊണാലിസേനെ ഇറക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കൃത്യപ്രതികാരം തന്നെയാണ്. ഇവിടെയുള്ള ആൾക്കാരെ ഒന്ന് പറ്റിയ ഒന്ന് ഒന്ന് ഒരു പാഠം പഠിപ്പിക്കണം. ഇപ്പോൾ ദുബായിൽ ഒരു ഇത് തുടങ്ങിയിരുന്നു, അതിലെന്ന് പറഞ്ഞാൽ ഹിന്ദി നടിയാണ് പോയിരിക്കുന്നത്. അതായത് മലയാളത്തിൽ നിന്ന് ഒരാളെ പോലും കൊണ്ടുപോകില്ല എന്ന് boche തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹണി റോസിൻ്റെ ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇനി അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ശനിയാഴ്ചയാണ് അപ്പോൾ നമ്മുടെ monalisa വരുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ഡേറ്റ് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് boche തന്നെ അറിയിക്കുന്നതാണ് എന്നാണ് boche പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പ്രയാഗിൽ പോയിട്ട്, ഈ പ്രയാഗിലാണ് ആദ്യമായിട്ട് മൊണാലിസയെ കണ്ടത്. അത് മൊണാലിസയെ പോലെയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം മൊണാലിസയെ പറ്റിയിട്ട് വലിയ വിവരമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇവരുടെ പേര് തന്നെ monalisa എന്നാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. ഏതായാലും ആ യുവതിയുടെ ആ ശുക്രദശ ഏതായാലും കുംഭമേളൊക്കെ പങ്കെടുത്തതുകൊണ്ട് മാത്രം തെളിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ബോച്ചയുടെ കളികൾ അടുത്ത പ്രാവശ്യം കാണാം. ഇനി എന്താണ് boche കളിക്കാൻ പോകുന്നത്? ഹണി ചേച്ചിയെ എന്ത് ചെയ്യും? ഹണി ചേച്ചിയെയും അതുപോലെ തന്നെ മറ്റുള്ള ചേച്ചിമാരെയൊക്കെ വീട്ടിലിരുത്തുമോ, പണിയില്ലാതെ വീട്ടിലിരുത്തുമോ എന്നാണ് നമുക്ക് എല്ലാവർക്കും നോക്കേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.